റൂം ആദ്യം ക്ലീൻ ചെയ്യണം. നെഗറ്റീവ് എനർജികൾ ഉണ്ടാവുന്ന വസ്തുക്കളെല്ലാം റൂമിനകത്ത് നിന്നും മാറ്റണം. തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന ഏതൊരു നിർമ്മിതിയും ആ വീടിന്റെ സമ്പത്തിനെ സാരമായി ബാധിക്കും. വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരുപാട് സിമ്പിൾസുകൾ നമുക്ക് ഫെങ് ഷുയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. സിട്രിന്റെ സ്റ്റോൺ എന്ന് പറയുന്നത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്നതാണ് ഫെങ് ഷുയിൽ പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കുന്നത് നമുക്ക് കൂടുതൽ സമ്പത്ത് നമ്മളിലേക്ക് വരാനായിട്ട് നല്ലതാണ്.
നമസ്കാരം. പ്രശസ്ത വാസ്തു feng shui consultant Suresh സാറാണിന്ന് നമ്മോടൊപ്പം ഉള്ളത്. സാർ ഏകദേശം 20 വർഷത്തോളമായി ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്. അപ്പം ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
പറഞ്ഞോളൂ.
നമ്മൾ ഒരു വീടിന്റെ ഏത് ദിക്കിലാണ് പണം സൂക്ഷിക്കാൻ ഏറ്റവും ഉത്തമം?
നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ച് പറയുമ്പോൾ അപ്പോൾ നാല് മൂലകളുണ്ട്. ഒന്ന് ഈശാന കോൺ, അതായത് പറഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗം, നോർത്ത് ഈസ്റ്റ് കോർണർ. രണ്ട് സൗത്ത് ഈസ്റ്റ്, സൗത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ തെക്ക് കിഴക്കേ മൂല, അഗ്നികോൺ. മൂന്ന് തെക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ് എന്ന് പറഞ്ഞാൽ കന്നിമൂല. ഇപ്പോൾ വാസ്തുവിൽ പറയുന്നു വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നൊരു എനർജി വന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുമെന്ന് വാസ്തുവിൽ പറയുന്നു. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യാൻ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ക്യാഷ് ബോക്സ് വെക്കാം. ഇപ്പൊ നമ്മളുടെ ഒരു റൂമിനെ സംബന്ധിച്ച് നമ്മളുടെ ബെഡ്റൂം എടുത്തു, ആ മൊത്തം വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് പൈസ വെക്കാനായിട്ട് ഏറ്റവും നല്ല സ്ഥലം. അപ്പോൾ അവിടെ ഭൂരിഭാഗം വീടുകളിലും 99% വീടുകളിലും അവിടെ ബെഡ്റൂം ആയിരിക്കും വരുന്നത്. അപ്പം ആ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ബെഡ്റൂമിൽ അതിന്റെ തെക്ക് പടിഞ്ഞാറ്, അതായത് അപ്പോൾ കറക്റ്റ് കന്നിമൂലയിൽ അവിടെ നമുക്ക് ഒരു അലമാര സൂക്ഷിക്കാം.
ഓക്കെ.
വടക്കോട്ട് നോക്കി അലമാര വെച്ചുകൊണ്ട് ആ അലമാരയ്ക്കകത്ത് പൈസ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വടക്ക് ദിക്ക് കുബേര ദിക്കെന്നാണ്. അപ്പോൾ വടക്കോട്ട് ഇത് നോക്കിയിരിക്കുകയും ചെയ്യും. അപ്പോൾ അവിടെ നമുക്ക് അത് സൂക്ഷിക്കാം. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ റൂമിനെ സംബന്ധിച്ചിടത്തോളം കുറേ കാര്യങ്ങൾ. അപ്പോൾ ബെഡ്റൂമിൽ നമ്മളിപ്പോൾ ഇപ്പോൾ പലരും ചെയ്യുന്നൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോസ്പെരിറ്റി കിട്ടുന്ന ഒരു സിമ്പൽ, ഒരു ലാഫിൻ ബുദ്ധ ആയാലും ശരിയല്ല, ഒരു ലാഫിൻ ബുദ്ധ നമ്മൾ കൊണ്ട് വെക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് നെഗറ്റീവുകളുടെ ഇടയിൽ കൊണ്ടുപോയി ഇത് വെക്കും. നമുക്ക് വല്ല ഫലവും കിട്ടുമോ?
ഓക്കെ.
ഒരു റൂമിനകത്ത് ശരിക്ക് സ്മെല്ലാണ്, പലതരത്തിലുള്ള പിന്നെ വേസ്റ്റ് സാധനങ്ങൾ അവിടെ ഇരിക്കുകയാണ്. നമ്മളൊരു സാമ്പ്രാണി എത്തിച്ച് വെച്ചോന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ പണം കിട്ടത്തില്ല എന്ന് പറയുന്നതല്ല. ഈ റൂം ആദ്യം ക്ലീൻ ചെയ്യണം.
ഓക്കെ.
അതിനകത്തുള്ള നെഗറ്റീവ് എനർജികൾ ഉണ്ടാവുന്ന വസ്തുക്കളെല്ലാം റൂമിനകത്ത് നിന്നും മാറ്റണം.
ഓ.
മാറ്റി റൂം അടുക്കും ചിട്ടയായും വൃത്തിയാക്കിയതിന് ശേഷം യഥാസ്ഥലങ്ങളിൽ കാര്യങ്ങൾ ചെയ്യണം. ഇപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് അലമാര വെക്കാം.
ഓ.
അപ്പം വാസ്തുവിൽ പറയുന്നു തെക്ക് പടിഞ്ഞാറ് ഭാഗം ഏറ്റവും ഉയർന്നു നിൽക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഈ അലമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്ന് അലമാര നിൽക്കും. അത് കഴിഞ്ഞിട്ട് തെക്കും പടിഞ്ഞാറും വെയിറ്റ് കയറ്റി വെക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ അലമാര വെച്ചു, തെക്ക് വശത്ത് നമുക്കൊരു കട്ടിലിടാം.
അതെ. ഓ.
കട്ടിലിട്ടിട്ട് തെക്കോട്ട് തല വെച്ച് അവിടെ കിടക്കാം. അപ്പം വെയിറ്റ് ഉള്ള ഭാഗങ്ങളെല്ലാം ആ ഭാഗത്തായി.
ഓ.
ആ റൂമിനെ സംബന്ധിച്ചിടത്തോളം വടക്കും കിഴക്കും വടക്ക് കിഴക്ക് ഭാഗവും പരമാവധി ഒഴിച്ചിടാം.
ഓ.
വടക്ക് കിഴക്ക് ഭാഗത്തായിരിക്കും 99% അതിൻ്റെ വാതിലും വരുന്നത്, മെയിൻ ഡോറും വരുന്നത്.
ഓ.
അപ്പോൾ ആ രീതിയിൽ അതിനെ നമുക്ക് ക്രമീകരിക്കാവുന്നതാണ്.
ആ ആ.
അതേപോലെ തന്നെ വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരുപാട് സിമ്പിൾസുകൾ നമുക്ക് ഫെങ് ഷുയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള സിമ്പിൾസുകൾ നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിനകത്ത് വെക്കാം. ഉദാഹരണത്തിന് പറഞ്ഞാൽ സിട്രിൻ്റെ സ്റ്റോൺ ഉണ്ട്. സിട്രിൻ്റെ സ്റ്റോൺ എന്ന് പറയുമ്പോൾ വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്നതാണ് ഫെങ് ഷുയിൽ പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കുന്നത് നമുക്ക് കൂടുതൽ സമ്പത്ത് നമ്മളിലേക്ക് വരാനായിട്ട് നല്ലതാണ്.
ഓക്കെ.
അതുപോലെ തന്നെ ചൈനീസ് നാണയങ്ങൾ, അവർ പണ്ട് ഉപയോഗിച്ചിരുന്ന നാണയത്തിന്റെ മോഡലിലുള്ള നാണയങ്ങൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും.
ഓക്കെ.
അതിന്റെ ഗോൾഡും ഉണ്ട്, കോപ്പറും ഉണ്ട്. അപ്പോൾ ഗോൾഡ് കോയിൻ നമ്മളിലേക്ക് പൈസ വരാനും കോപ്പർ കോയിൻ ആ പൈസയെ നിലനിർത്താനുമായിട്ട് നമുക്കിതിനകത്ത് ക്യാഷ് ബോക്സിനകത്ത് അത് സൂക്ഷിക്കാവുന്നതാണ്.
ആ പ്ലേസ് ചെയ്യാൻ പറ്റും.
അതുപോലെ ഇൻഗോട്ട് എന്ന് പറയും, ഒരു സ്വർണ്ണ കട്ടി പോലെ ഒരു വള്ളം പോലെ ഇരിക്കുന്ന ഒരു ടൂളുണ്ട്. അപ്പോൾ ആ ടൂള് നമുക്ക് വാങ്ങിച്ചു വെക്കുന്നത് നമ്മുടെ സ്വർണ്ണ സമ്പാദ്യങ്ങളെ വർദ്ധിപ്പിക്കാനും അത് നല്ലതായിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മളുടെ ഡോക്യുമെന്റ്സ് എല്ലാം വയ്ക്കാം, നമ്മളുടെ ക്യാഷ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കാം, നമ്മളുടെ പിന്നെ സ്വർണ്ണാഭരണങ്ങളെല്ലാം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സൂക്ഷിക്കാവുന്നതാണ്.
ആ സൂക്ഷിക്കാം.
അപ്പം ഇപ്പോൾ ഫൈനാൻസ് അല്ലെങ്കിൽ ബാങ്ക് അല്ലെങ്കിൽ ജ്വല്ലറി ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവരുടെ ലോക്കർ വയ്ക്കാം.
ഓക്കെ, നല്ലതാണ്.
അവരുടെ ലോക്കർ വെച്ചിട്ട് അവർക്ക് അവിടെ അവിടെ പൈസയും സ്വർണ്ണങ്ങളും എല്ലാം സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്
സാർ, ഇപ്പോൾ ഇത് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ പലർക്കും തോന്നാവുന്ന ഒരു സംശയമാണ്, ഇപ്പൊ ഞാൻ ഇതെല്ലാം ചെയ്തു, എന്നിട്ടും എൻ്റെ ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരാൾ ഒരു ചോദ്യം അവർക്ക് വന്നാൽ എന്തായിരിക്കും സാറിന്റെ ഉത്തരം?
തീർച്ചയായിട്ടും അവരുടെ ചോദ്യം ന്യായമാണ്. ഇപ്പം നമുക്ക് പല രീതിയിലുള്ള ഇത് വരുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട്, സാറ് ഇതടക്കം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് റിസൾട്ട് വന്നതായിട്ട് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് സാറിനെ കൺസൾട്ട് ചെയ്യാനായിട്ട് വിളിച്ചതെന്ന് പലരും പറയുന്നുണ്ട്.
ഓക്കെ.
ചിലർ പറയുന്നുണ്ട്, സാറേ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് വന്നില്ല എന്ന് പറയുന്നവരുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരു റിസൾട്ട് വരാനായിട്ട് ഇവർ കാണുന്നതായിരിക്കില്ല ഇവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ. ഇപ്പം നമ്മൾ ഫോണിൽ കൂടെ അല്ലെങ്കിൽ യൂട്യൂബിലൂടെ പറയുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഇവർക്കറിയാവുന്നത്.
അതെ.
ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി എന്ന് പറഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് എനർജിയോ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ കിടക്കുന്ന റൂം, നിങ്ങൾ കിടക്കുന്ന ഒരു ബെഡ്റൂമിൽ കിടക്കുന്നു, ആ ബെഡ്റൂമിന് ഒരു ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഉണ്ട്. ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്ന് പറയുമ്പോൾ ഇപ്പം അറിഞ്ഞുകൂടാത്തവർക്ക്, പുതിയതായിട്ട് കേൾക്കുന്നവരെ പറ്റി അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്.
ഓക്കെ.
നമ്മൾ വീട് വെക്കുന്ന അന്ന് മുതൽ വീടിന്റെ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകളുടെ ഒരു കോമ്പിനേഷൻ ഉണ്ട്. അത് നിങ്ങൾ ഫെങ്ഷുയിലെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അറിയാമെങ്കിലും അറിഞ്ഞൂടെങ്കിലും ഈ രണ്ട് നമ്പറുകൾ അതാത് സ്ഥലങ്ങളിൽ ദിക്കുകളിൽ വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ നിങ്ങളുടെ ബെഡ്റൂമിൽ വരുന്നത് ഒരു മോശം കോമ്പിനേഷൻ ആണെങ്കിലോ, ഇതിൽ നല്ല നക്ഷത്രമുണ്ട്, മോശം നക്ഷത്രമുണ്ട്. അപ്പൊ നിങ്ങളുടെ ബെഡ്റൂമിൽ വന്നിരിക്കുന്നത് ഒരു മോശം കോമ്പിനേഷനാണ്. അപ്പൊ അതിനകത്ത് നിങ്ങൾ കിടക്കുകയും അതിനകത്ത് നിങ്ങൾ ഇതുകൊണ്ട് സൂക്ഷിച്ചു വെക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമോ?
കാര്യമില്ല.
കിട്ടത്തില്ല. ഇപ്പൊ ഈ നക്ഷത്രങ്ങളിൽ തന്നെ പല സ്വഭാവങ്ങളുണ്ട്. തൊഴിൽപരമായിട്ട് നേട്ടമുള്ളതുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, കലഹം ഉണ്ടാക്കുന്നതുണ്ട്, വിവാഹത്തിന് നല്ല നക്ഷത്രങ്ങളുണ്ട്, ടോട്ടൽ ലോസ് ഉണ്ടാക്കുന്ന നക്ഷത്രങ്ങളുണ്ട്, സമ്പത്ത് വരുന്ന നക്ഷത്രങ്ങളുമുണ്ട്.
ഓക്കെ.
അപ്പൊ നിങ്ങൾ ടോട്ടൽ ലോസിലുള്ള റൂമിലാണ് കിടക്കുന്നതെങ്കിലോ ഈ ഒരു സൗഭാഗ്യം നിങ്ങൾക്ക് കിട്ടിയെന്നിരിക്കില്ല.
കിട്ടില്ല.
ഇല്ല.
സാറ് പറയുന്നത് നമ്മൾ എത്രയൊക്കെ യൂട്യൂബ് കണ്ടു അല്ലെങ്കിൽ നമ്മൾ ഫോൺ വിളിച്ചു ചോദിച്ചു എന്നാൽ പോലും ഒരു പക്ഷേ ഒരു കൺസൾട്ടന്റ് എന്ന നിലയ്ക്ക് സാർ അത് പോയി കാണുമ്പോൾ മനസ്സിലാക്കുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലേ?
നമ്മളിപ്പോൾ 10-20 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടിട്ടാണ് ഇപ്പൊ നമ്മൾ ഒരു ക്ലാസ് റൂമിലിരുന്ന് പഠിച്ച കാര്യങ്ങൾ നമ്മൾ ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങളാണ് അതിൽ വരുന്നത്.
അതെ അതെ
അപ്പൊ അത് എത്രയും എക്സ്പീരിയൻസ് ആണ് നമുക്ക്.
അതെ
അപ്പൊ അങ്ങനെ ഓരോന്നും കണ്ടും കേട്ടും അതിന്റെ റെമഡികൾ ചെയ്തും അങ്ങനെ വന്ന് വന്നിട്ട് ഇപ്പം അവർ കാണുന്നൊരു കണ്ണിലായിരിക്കില്ല നമ്മൾ കാണുന്നത്.
അതെ.
ഇപ്പൊ ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ അവിടെ അവർ വെച്ചിരിക്കുന്ന ഒരു സാധനം തന്നെ അവിടെ അത് നെഗറ്റീവ് ആയിരിക്കും. ഇപ്പൊ ഞാൻ അടുത്ത സമയത്തായിട്ടൊരു കൺസൾട്ടിങ്ങിന് പോയപ്പോഴത്തേക്ക്, ഞാനത് കോട്ടയത്താണെന്ന് തോന്നുന്നു, ഒരു കൺസൾട്ടിങ്ങിന് പോയപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവരുടെ എൻട്രൻസിന് സമീപത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മളെ ഫോട്ടോ സെറ്റ് എടുക്കുന്ന ഒരു മെഷീൻ ഉണ്ടല്ലോ, അത് ഡെഡായി, അത് കംപ്ലൈന്റ് ആയി.
ആ. ഉം. ഉം. ഓ,
പക്ഷെ അവിടെ പ്രധാന വാതിലിന്റെ സമീപത്ത് അവരത് കൊണ്ടുവച്ചിട്ടുണ്ട്.
പ്ലേസ് ചെയ്തിട്ടുണ്ട്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിലത്തൊരു ഷോപ്പ് ഉണ്ടായിരുന്നു.
ഓ
അങ്ങനെ അവർ ആ ഷോപ്പ് ക്ലോസ് ചെയ്തപ്പോഴത്തേക്ക് ഇത് എടുത്തുകൊണ്ട് വന്ന് ഇതിന്റെ ഫ്രണ്ടിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നത് ഒരു ഡെഡ് ആയിട്ടുള്ള സാധനമാണ്.
ഓ.
അപ്പൊ ഇതിന്റെ എൻട്രൻസിലേക്ക് നിന്ന് അകത്തേക്ക് കടന്നു വരുന്ന എനർജി എന്തായിരിക്കും?
ഉം.
ഈ നെഗറ്റീവ് എനർജി ആയിരിക്കും.
നെഗറ്റീവ് എനർജി.
അപ്പൊ അത്തരത്തിലുള്ള പല കാര്യങ്ങളും അപ്പൊ അവരുടെ കണ്ണിൽ അത് പെട്ടിട്ടില്ല, അവരത് അറിയുന്നതേ ഇല്ല.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ പറയുന്നു, അപ്പൊ വീടിനകത്തേക്ക് കയറിയപ്പോ അതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതിൽ നിന്ന് അവിടെ ക്ലോക്കിലേക്ക് നോക്കിയപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഉച്ചയ്ക്ക് 1 മണി സമയത്താണ് ചെന്നത്.
ഉം ഉം ഉം.
അവിടെ സമയം 4:30 മണിയാണ് അവിടുത്തെ ക്ലോക്കിലെ സമയം.
ഉം. സമയം.
അവിടെ സമയം മോശമാണ്, അവിടെ സമയം തെറ്റി, സമയം മോശമാണ്.
ഉം.
അത് സിംബോളിക്കായിട്ട് അവിടെ വർക്ക് ചെയ്യണം. അപ്പൊ അത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ വീടിന് ചുറ്റും നോക്കും, വീടിനകത്ത് നോക്കും.
ഓക്കെ ഓക്കെ.
ഇതുപോലുള്ള ഓരോ ചിത്രങ്ങളായാലും ഓരോ അവർ വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും അവർ പക്ഷെ അവർ പോലും അറിയാതെ നമ്മളതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടാവും.
അറിയില്ല. അതെ സർ, അപ്പോ ഫെങ്ഷു കോൺസെപ്റ്റില് ഈ സമ്പത്തിനായിട്ട് എന്തെങ്കിലും ഒരു ഡയറക്ഷൻ ഉണ്ടോ?
ഫെങ്ഷുൽ എന്ന് പറയുന്നത് ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം.
ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മുറിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സൗത്ത് ഈസ്റ്റ് കോർണർ എന്ന് പറയുന്നത് വെൽത്ത് ഡയറക്ഷനാണ്.
ഉം.
അപ്പോൾ ഒരു മുറിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് കിഴക്ക് സമ്പത്തിന്റെ ഡയറക്ഷനാണ്.
ഉം.
ഇപ്പൊ തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന ഏതൊരു നിർമ്മിതിയും ഏതൊരു കാര്യങ്ങളും ആ വീടിന്റെ സമ്പത്തിനെ സാരമായി ബാധിക്കും.
ഓ.
ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഇപ്പൊ നിങ്ങളുടെ വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്കൊരു ടോയ്ലറ്റ് ആണെന്ന് കരുതുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അവിടെ സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും.
ഉം ഉം. പ്രശ്നം വരാം.
ഇപ്പൊ നിങ്ങളുടെ വീടിന്റെ പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു സെപ്റ്റിക് ടാങ്ക് ആണെന്ന് കരുതുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അവിടെ സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും.
ഉം. ഓ.
അതേസമയം നിങ്ങളുടെ വീടിന്റെ പുറത്ത് തെക്ക് കിഴക്ക് വശം നല്ല പച്ചപ്പുള്ള നല്ല ഇലച്ചെടികളാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല നേട്ടം ഉണ്ടാവും.
ഉം. ഉം.
കാരണം അവിടെ തെക്ക് കിഴക്ക് വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ്. അപ്പൊ അവിടെ വുഡ് എലമെന്റ് നല്ല എൻഹാൻസ് ചെയ്ത് നിൽക്കുകയാണ്.
ഉം ഉം.
അത് നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാക്കും.
ഉം. ഓക്കെ.
പ്രത്യേകിച്ച് ഒരു ലക്കി ബാമ്പു, മണി പ്ലാന്റ് പോലുള്ള ചെടികൾ കൊണ്ട് വെക്കുകയാണെങ്കിൽ അത് നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല അഭിവൃദ്ധി കൊണ്ടുവന്ന് തരും.
റിസൾട്ട് ഉണ്ട്. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവര് നിങ്ങൾക്ക് ഈ സംശയത്തിന് ഇനിയും ക്ലാരിറ്റി വേണം എന്ന് തോന്നുകയാണെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്ത് കൺസൾട്ട് ചെയ്യാവുന്നതാണ്. തുടർന്നുള്ള എപ്പിസോഡുകളിൽ ഇനിയും ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. തുടർന്ന് കാണുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.